നമ്മുടെ വീടുകളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന നാമം ജപിക്കുന്ന രീതി ഇന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എൻ്റെ വീടുകളിലും ഇല്ല. നമ്മൾ ഒരുമിച്ച് ആഴ്ചയിൽ ഒരുമിച്ച് വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അച്ഛനായാലും മക്കളായാലും ഭാര്യയായാലും അമ്മയായാലും മുത്തശ്ശിയായാലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനെ ഒരു കുടുംബ പ്രബോധനായി നമ്മൾ കാണണം. നമ്മുടെ വീടുകളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന സംസ്കാരമാണ് ഇതെന്റെ എളിയ എളിയ അറിവിൽ നിന്ന് ഞാൻ പറയുകയാണ്. നമ്മളെല്ലാവരും ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരുമിച്ചിരുന്ന് നാമം ചെല്ലുന്നുണ്ടോ, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടോ, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ടോ? രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കുടുംബ പഞ്ചപരിവർത്തനത്തിൽ നമ്മുടെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ നമ്മുടെ ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ സമാജത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അതും എൻ്റെ എളിവിലുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഏതെങ്കിലും ഔഷധമായ ചെടികൾ നടുകയോ അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ദോഷകരമായ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മാലിന്യങ്ങൾ നമ്മൾ നിമജ്ജനം ചെയ്തുകൊണ്ട് പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ ലോകം മുഴുവൻ നോക്കുന്ന സമയത്ത് നമ്മൾ പല രീതിയിൽ നമ്മുടെ പ്രകൃതി നമ്മളെ നമ്മളെ കാണിച്ചു തരുന്നു പല രീതിയിലുള്ള ദുരിതങ്ങളും അനുഭവങ്ങളും. മൂന്നാമത് നമുക്ക് സാമാജിക സമരസത, അത് എൻ്റെ എളിയ അളവിൽ പറയണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനസ്സ് നമ്മളിലുണ്ടോ? നമ്മൾ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്, ദേവിക്ക് ഇഷ്ടം പോലെ പൂജകൾ നടത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന കുചേലനും ശ്രീകൃഷ്ണന്റെയും ദാനങ്ങളൊക്കെ നൽകിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളെല്ലാവരെയും ഒരേപോലെ കാണാനുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടോ? അങ്ങനെയുള്ള സാമാജിക സമരസത നമ്മുടെ ഉള്ളിലുണ്ടോ? മൂന്നാമത് നമ്മുടെ നമ്മുടെ പാരമ്പര്യത്തിന്റെ സ്വദേശപരമായ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടോ? നമ്മുടെ കുടുംബങ്ങളിൽ സ്വദേശീയപരമായി നമ്മുടെ രാഷ്ട്രത്തിനെയും നമ്മുടെ സമാജത്തിനെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ജീവിതമാണോ നയിക്കുന്നത്? അഞ്ചാമതായി നമ്മുടെ നിയമത്തെയും നീതിയെയും എല്ലാം നമ്മൾ അനുസരിക്കുന്നുണ്ടോ? ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് പാലിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള മഹത് കാര്യങ്ങളിൽ, ക്ഷേത്ര കാര്യങ്ങളിൽ വന്ന് നമ്മൾ ക്ഷേത്രങ്ങളിൽ വന്നു ദേവിയെ കണ്ടു പൂജിക്കുന്നു. എനിക്ക് വേണ്ടി എന്നുള്ളതല്ല, എല്ലാവർക്കും വേണ്ടി, ഈ നാടിലുള്ള എല്ലാവർക്കും വേണ്ടി. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കച്ചിത് ദുഃഖഭാഗ് ഭവേത്. എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ, എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കട്ടെ. അതാണ് നമ്മുടെ ഉള്ളിൽ വേണ്ടത്. സ്വാർത്ഥതയില്ലാതെ നിസ്വാർത്ഥ ഭാവത്തോടു കൂടി അന്യനെ എങ്ങനെ സംരക്ഷിക്കാം, എല്ലാവരെയും ഒരേപോലെ കാണുന്ന കാണുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടോടുകൂടി നമ്മളെ ഇങ്ങനെയുള്ള മംഗളകാര്യങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കണം. ഈ ഒരു മഹത് വേദിയിൽ.